Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊന്ന് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് പുറത്ത്. പിന്നെ സൺഡേ ആണ്, ഒരു കറക്കമൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദേ ഒരുങ്ങാൻ വേണ്ടി പോവാണ്. ഇന്ന് ഞാൻ ഒരുങ്ങുന്ന മൂത്തമ്മേൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ താഴേക്ക് വന്നിട്ടുണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നാത്തൂൻ്റെ ഒരു ഡ്രസ്സ് അടിച്ച് മാറ്റി എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് നെക്സ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വേറൊരു ഡ്രസ്സ് ഇട്ടാ വന്നത്. അപ്പോൾ അത് കൊള്ളത്തില്ല, നീ ഇത് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ദേ ഇത് എടുത്തിട്ടിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ടോപ്പും പാൻറ്റും ഷോളൊക്കെയാണ്, ഫുൾ ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ക്രീമും സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആദ്യം തന്നെ പൗഡറൊക്കെ നല്ലോണം വാരി തേച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കണ്ണിലാണ് പരിപാടി തുടങ്ങുക. കണ്ണിലാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. പൗഡർ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നതിന് ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, പോയി വന്നും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫാനും നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഐഷാഡോ ഇടണമെന്ന്, പിന്നെ വിചാരിച്ചു വെറുതെ അതിന് സമയം കളയണ്ട, വേഗം കണ്ണങ്ങ് എഴുതാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഐലൈനർ എടുത്ത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ് ഞങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന ഐലൈനർ അതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, എന്താ പറയുക, ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ മാത്രമേ എഴുതി കൊടുക്കുന്നുള്ളൂ കേട്ടോ. താഴെ എഴുതി വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും കണ്ണെഴുതുമ്പോൾ ഒരെണ്ണം റെഡിയാവും ഒരെണ്ണം ശരിയാവില്ല, അങ്ങനെയൊക്കെയാണ് വരാറ് പതിവ്. അപ്പോൾ വെറുതെ താഴെയും കൂടെ എഴുതി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുകളിൽ മാത്രം ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. കറണ്ടാണെങ്കിൽ കറക്റ്റ് ടൈമിന് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരും പോകും വരും പോകും, ഇതന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. ഫാൻ ഓണാവും ഓഫാവും ഓണാവും ഓഫാവും, ഇതന്നെയായിരുന്നു കേട്ടോ. വേർത്തൊലിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ കണ്ണൊക്കെ ഒരുവിധം സെറ്റപ്പാക്കി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്പ് ലിപ്പ് സെറ്റാക്കണം. ലിപ്പിലൊന്നും ചെയ്യുന്നില്ല, ഒരു ലിപ് ബാം ഇട്ടെടുത്ത് നമ്മളെ ഫേവറേറ്റ് ആയ ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ട് റെഡിയാവും. കണ്ണിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത് കേട്ടോ, കണ്ണിലും മുടിയിലും. അങ്ങനെ കണ്ണൊരുവിധം എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടി ഏത് വേണം, ചെറുത് വേണം വലുത് വേണമെന്ന് രണ്ടും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുഞ്ഞി പൊട്ടെടുത്ത് വെച്ചെടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞി പൊട്ടാണെങ്കിൽ കയ്യിൽ വരുന്നും കൂടെ അല്ല. ആദ്യം ഇത് തൊട്ട് കൊടുത്തു. അപ്പോൾ പറ്റ ചെറുതായ പോലെ എനിക്ക് തോന്നി. എൻ്റെ നെറ്റി കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് കുറച്ച് വലിയ പൊട്ട് തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലുത് തൊട്ട് നോക്കി. അപ്പം അത് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഒരു ഡൗട്ട്, ഏത് തൊടണം, അത് വേണോ ഇത് വേണോ അത് വേണോ ഇത് വേണോ. പിന്നെ ഞാൻ വിചാരിച്ചു മുടിയെല്ലാം സെറ്റ് ആവട്ടെ, എന്നിട്ട് അതിന് ശേഷം നമുക്ക് പൊട്ട് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടില്ലേ, എൻ്റെ ഡൗട്ട് മാറുന്നില്ല. അത് കുത്തും ഇത് കുത്തും, പിന്നെ അത് കുത്തും പിന്നെ ഇത് കുത്തും. ലാസ്റ്റ് നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് ആ പൊട്ടൊക്കെ സെറ്റാക്കി കൊടുത്തത്. ഇനി ഇതേ കമ്മലിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കമ്മലാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എല്ലാം നാത്തുമാരതാണ് ഇവിടെ വന്നിട്ട് എല്ലാ നാത്തുമാരത് അടിച്ചു മാറ്റിയിടലാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അതേ ആ ഒരു കമ്മലിട്ട് കൊടുക്കുന്നത് ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളയൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ കമ്മൽ മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു മാലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. മാല ഇവിടെ തന്നെ നമ്മൾ കടം വാങ്ങി ഇട്ടിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. ഒന്നും ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കമ്മലിട്ടെടുത്ത് സെറ്റ്. ഇനി അടുത്തത് മാലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി മാല എന്ന് പറയുന്നത് തിരയാണ് കേട്ടോ. അവിടെ നിന്ന് ഏത് മാല ഇടണം എന്ന് വിചാരിച്ചിട്ട് കുറേ മൂത്ത നാത്തൂൻ്റെ അടുത്ത് പോയി നോക്കും, പിന്നെ കുറേ ഇളയതിൻ്റെ അടുത്ത് പോയി നോക്കും. അവസാനം ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം ഞാൻ എടുക്കും. ഇതിപ്പോൾ അതേ ഇളയ നാത്തൂൻ്റെ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതേ ഒരു ബ്ലാക്ക് വരുന്നത് നല്ല അടിപൊളി മാല കേട്ടോ. എനിക്കിഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണമെന്ന്. കുഞ്ഞുണ്ണിയാണെങ്കിൽ ഞാൻ ഒരുങ്ങുന്ന സമയം നോക്കിയിട്ട് ഇതേ സ്റ്റാൻഡെല്ലാം പിടിച്ച് ഇളക്കുന്നുണ്ട്. അതാണ് ഒരു കുലുക്കം ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേ ഏകദേശം മേലെന്ന് ഒരുങ്ങി വന്ന് പിന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി മുടിയെല്ലാം നമുക്ക് സെറ്റാക്കാനുണ്ട്. മുടി ആദ്യം ഒന്ന് ഉണക്കണം. അതിനുശേഷം മുടി കെട്ടിത്തരുന്നത് മൂത്ത നാത്തൂനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കസാരയിൽ, കുഞ്ഞു കസാരയിൽ, കുഞ്ഞുങ്ങളെ കസാരയിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം കുറേ ഹെയർ സ്റ്റൈൽ നോക്കിട്ടോ. രണ്ട് മൂന്ന് ഹെയർ സ്റ്റൈൽ നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒന്നും മുഖത്തിന് അങ്ങനെ അങ്ങ് ചേരുന്നുണ്ടല്ലോ. ലാസ്റ്റ് അവസാനം ഇത് ഇങ്ങനെ ഒന്ന് എന്താ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ടൈം എടുത്ത് മുടിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് അവസാനം ദേ ഇങ്ങനെയാണ് കെട്ടിയത്. അപ്പോൾ ഫുള്ളൊക്കെ വന്നിട്ട് ഇങ്ങനെയാണ് ഒരു ചന്ദനം തൊട്ടെടുത്ത് പിന്നെ സിന്ദൂരം വെച്ചെടുത്തു. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ പുറത്ത് വന്നിട്ട് കുറച്ച് ഷോയൊക്കെ ഇറക്കുന്നുണ്ട്. ഫുള്ളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേനെ വിളിച്ചിട്ടുണ്ട്. അമ്മയെ ഒന്ന് വീഡിയോ എടുത്തിരുമെന്ന് പറഞ്ഞു. അമ്മേനെ കൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ എടുപ്പിച്ചതിന് ശേഷം ഞാൻ നാത്തൂനെയും വിളിച്ചു. അമ്മ എടുത്ത ശരിയല്ല, നാത്തൂനും കൂടെ എടുത്ത് തന്നു. നാത്തൂനെയും ബുദ്ധിമുട്ടിച്ച് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. അപ്പോൾ ദേ എങ്ങനെയുണ്ട് എൻ്റെ ഫുള്ളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചുരിദാർ ആരും എവിടുന്ന് വാങ്ങിയതെന്ന് ചോദിക്കേണ്ട, നാത്തൂൻ്റെ അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു കൊല്ലം കഴിഞ്ഞ് ഇനി ഏട്ടനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഏട്ടൻ പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ ഞങ്ങൾ പുറത്ത് നമുക്കിന്നൊരു വീട്ടുകൂടലുണ്ട്. ആ ചടങ്ങിന് പങ്കെടുക്കണം, അവിടെ പോകണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ. പിന്നെ ഒന്ന് കറങ്ങൊക്കെ വേണം ടൗണിൽ പോയിട്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ അകത്ത് കയറിയിരിക്കുകയാണ്. നല്ലോണം വെയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ മക്കളൊക്കെ ടി വി കാണുന്ന തിരക്കിലാണ്. കുഞ്ഞുണ്ണി ആണെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പൂനെയും കുഞ്ഞുണ്ണിയും നേരത്തെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുപോലത്തെ ട്രൗസറും ബനിയനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു ഉറങ്ങിപ്പോയി. ഇവിടെ വന്ന് നോക്കുമ്പോൾ മൂത്തമ്മ ബിരിയാണി ഉണ്ടാക്കുകയാണ്. സൺഡേ സ്പെഷ്യൽ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. അപ്പോൾ മൂത്തമ്മ അതിനുള്ള മസാലയും ചിക്കനൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ മൂത്ത നാത്തൂനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് അടുപ്പത്ത് എന്തോ തിളയ്ക്കുന്നുണ്ട്, ചൂടുവെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ റൈസ് സെറ്റാക്കുന്നുണ്ട്. റൈസും കൂടെ ആയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ഏകദേശം റെഡിയാവും ഗൈസ്. കണ്ടോ, മസാല എല്ലാം അടിപൊളിയായി തിളയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് കഴിച്ചില്ല കേട്ടോ. നമ്മളെന്തായാലും പോകുന്നത് വീട്ടിൽ കൂടലാണ്. അവിടെ എന്തായാലും ബിരിയാണി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് റിസ്ക് എടുത്ത് കഴിച്ചില്ല, അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ വന്നു. ഞങ്ങൾ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടലാണ്. നമ്മളിവിടെ പെരേക്കൂടൽ എന്നൊക്കെ പറയും കേട്ടോ. ആ ഒരു ഇതിനാണ് പോകുന്നത്. നമ്മൾ ആ ഒരു ഫംഗ്ഷനാണ് പോകുന്നത്. ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ഏട്ടനാണ് ഞങ്ങളെ കട്ട പോസ്റ്റാക്കിയിട്ട് എന്താ ടൗണിൽ ഇറങ്ങി ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. വെന്തുരുകി എന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഉരുകി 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 ഒരു പരുവായി. പിന്നെ അതേ നമ്മളവിടെ എത്തി, വീട്ടിൽ കൂടലിനെത്തി. പുതിയ വീടെല്ലാം നമ്മൾ ചുറ്റിക്കണ്ട് അതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടോ. നല്ല വാഴ ഇലയിലാണ് നമുക്ക് ചോറ് വന്നിട്ടുള്ളത്. നല്ല ബിരിയാണിയായിരുന്നു, ചിക്കൻ ബിരിയാണി. അപ്പോൾ കുഞ്ഞുവിന് ഏട്ടൻ വാരി കൊടുക്കുന്നുണ്ട്. അപ്പൂനും റൈസ് വരാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ എനിക്കും ഏട്ടനായിരുന്നു ആദ്യം റൈസ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അപ്പുണ്ണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും നോക്കുന്നുണ്ട്, എനിക്കെന്താ കിട്ടാത്തതെന്ന്. അവസാനം അവനും കിട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാനും കഴിച്ചു. അടിപൊളി ബിരിയാണിയായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു വീട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അടുത്ത് നിന്നും വീഡിയോ എടുത്തിട്ട് ഞാൻ പോകാൻ നേരത്താണ് അയ്യോ വീഡിയോ എടുത്തിട്ടല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ആ പന്തലിൽ വെച്ചിട്ടായിരുന്നു നമുക്ക് തന്നത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വീടായിരുന്നു, നല്ല സെറ്റപ്പ് വീടായിരുന്നു. അപ്പോൾ ഉള്ളിലൊക്കെ കയറി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ പോയത് കോക്ടെയിൽ കുടിക്കാനാണ് കേട്ടോ. നമ്മൾ കൽപ്പറ്റയിൽ കോക്ടെയിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്ട്. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് ഫസ്റ്റ് ടൈം കോക്ടെയിൽ കുടിക്കുന്നത് കേട്ടോ. അടിപൊളി സംഭവമായിരുന്നേ. എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അതുപോലെ കൽപ്പറ്റയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടേക്ക് പോയതാണ്. അപ്പോൾ നമുക്കിത് രണ്ട് ഗ്ലാസ്സിലായിട്ട് വന്നിട്ടുണ്ട്. കളറും സംഭവമൊക്കെ കണ്ടപ്പോൾ നമുക്ക് കോക്ടെയിൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് കഴിച്ച ആ ഒരു ഇതുപോലെയൊക്കെ തോന്നിയെങ്കിലും പക്ഷേ എനിക്ക് കണ്ണൂരിൽ നിന്ന് കുടിച്ച അത്രയൊരു തൃപ്തി തോന്നിയില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുടിച്ച കോക്ടെയിൽ ഭയങ്കര നട്ട്സ്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെന്താണ് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അനാറൊക്കെ. ഇതിൽ ഒന്നും കടിക്കാൻ കിട്ടിയിട്ടില്ല. അനാറ് ഒന്നോ രണ്ടെണ്ണോ കടിക്കാൻ കിട്ടി, എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്കിതൊരു ഫീൽ ചെയ്തില്ല. ബാക്കി ഓക്കെ, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ കണ്ണൂരത്തത് കോക്ടെയിൽ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അതെനിക്ക് ഇതൊന്ന് കുടിച്ചപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പുണ്ണി കുറച്ച് കൂടുതൽ കുടിച്ചു, ഞാൻ ഏട്ടന് കൊടുക്കേണ്ടായിരുന്നു കേട്ടോ. ബാക്കി രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ, നമുക്കത് മതി. കുഞ്ഞു കുറച്ച് കുടിച്ചു. പിന്നെ ചൂടായതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും തണുപ്പ് എന്ത് തന്നാലും കുടിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പുണ്ണിയാണെങ്കിൽ വായ കടിക്കാൻ കിട്ടിയ ആകെ ഒന്നോ രണ്ടോ അനാറ നമുക്ക് കടിക്കാൻ കിട്ടി. അതാണെങ്കിൽ അവൻ തുപ്പിയും കളഞ്ഞ. പിന്നെ ദേ ഞാൻ കുടിക്കുന്നുണ്ട്, പിന്നെ ദേ ഏട്ടൻ കുടിക്കുന്നുണ്ട്. കുഞ്ഞൂനാണെങ്കിൽ കുറച്ചേ കൊടുത്തിട്ട്, അവന് കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് അവന് കുറച്ചേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പുണ്ണി അങ്ങനെ കുടിക്കുന്നുണ്ട്. അവന് ചൂട് ഭയങ്കരമായിട്ട് അവനെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തണുത്ത് എന്ത് കിട്ടിയാലും കുടിക്കും. ഇവിടെ ആണെങ്കിൽ കോക്ടെയിലിന് അറുപത് രൂപയാണ്. തണുപ്പ് എത്ര കുടിച്ചാലും മതിയാവാത്തൊരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ടിലെത്തിയപ്പോൾ കുറച്ച് സിപ്പപ്പും കൂടെ വാങ്ങിയിട്ട് കുടിച്ചു കേട്ടോ. സിപ്പപ്പ് വാങ്ങിയ പാടെ മക്കൾ ഓരോന്ന് കയ്യിൽ പിടിച്ചിട്ട് അവിടെ തന്നെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി എന്താണ് ഹോർലിക്സിൻ്റെ സിപ്പപ്പ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്, കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ച് ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഏട്ടൻ്റെയും കൂടെ ഞാനായിരുന്നു കുടിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.